സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ലോ കോളേജുകളിലും രണ്ട് സീറ്റുകൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി സംവരണം ചെയ്യും. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ അപേക്ഷയ്ക്ക് ഇടക്കാല അനുമതി ആ, നൽകിയതാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഹൈക്കോടതിയെ അറിയിച്ചത്.
സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ലോ കോളേജുകളിലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി രണ്ട് സീറ്റുകൾ സംവരണം ചെയ്യാൻ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ സർക്കാരിന് ഇടക്കാല അനുമതി നൽകി. ഇക്കാര്യം ബി സി ഐ ഹൈക്കോടതി അറിയിച്ചു. മറ്റെല്ലാ സർവകലാശാലകളിലേക്കും ഈ സംവരണ നടപടി ഉൾക്കൊള്ളിക്കുന്ന കാര്യവും പരിഗണിക്കും. ഇതിനായി എല്ലാ സർവകലാശാലകളെയും കക്ഷി ചേർത്ത് കേൾക്കും. കോഴിക്കോട് സർക്കാർ ലോ കോളേജിൽ പ്രവേശനത്തിനായി സീറ്റ് സംവരണം ആവശ്യപ്പെട്ട് ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥിനി നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാർ അപേക്ഷയിൽ അനുമതി നൽകാൻ നേരത്തെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ബി സി ഐ സർക്കാരിന് ഇടക്കാല അനുമതി നൽകിയത്. ജനം, കൊച്ചി.